മണിയാ മണിയാ മണിയാ.
മണിയനാടാണ് സന്നിധാനത്തെ താരം. ശബരിമലയിലെത്തുന്ന അയ്യപ്പന്മാരുടെ പ്രിയപ്പെട്ടവനാണ് maniyan. എല്ലാവരോടും ഇണങ്ങുന്ന പ്രകൃതമാണ് ഈ കറുമ്പന്. മണികണ്ഠന്റെ സന്നിധി ആയതിനാലാകാം മണിയനെന്ന് എല്ലാവരും ഇവനെ വിളിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ maniyan ഇവിടുത്തെ ഒരു സ്റ്റാറാണ്. കാര്യം നമ്മളിവിടെ ഇരിക്കുന്നതിന് ഒരുപാട് പേര് വന്ന് മണിയനെ വന്ന് തിരക്കും, ഇതാ maniyan, എല്ലാവരും ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോവും. എല്ലാവരും ചോദിക്കും, നല്ല കാര്യമാണ് മണിയനുമായിട്ട് എല്ലാവരും. മിക്കുള്ള സ്വാമിയാരും വരുമ്പോൾ വന്ന് നമ്മുടെ അടുത്തൊക്കെ ചോദിക്കും, ഇതാണ് മണിയനെന്നൊക്കെ ചോദിച്ച് അങ്ങനെ കണ്ടിട്ട് ഫോട്ടോയൊക്കെ ഒരുപാട് പേര് ഫോട്ടോയൊക്കെ എടുത്തിട്ടൊക്കെ പോകാറുണ്ട് ഡെയിലി.
മലയും പടിക്കെട്ടുകളുമൊക്കെ മന്ദം മന്ദം നടന്നു പോകുന്ന മണിയനെ കണ്ടാൽ ആരുമൊന്ന് തലോടി പോകും. കുറെ കാലമായി ഇവിടെയുണ്ട്. പന്ത്രണ്ട് വർഷമായി മണിയനെ കാണുന്നുണ്ടെന്ന് ചില അയ്യപ്പന്മാർ പറയുന്നു. എന്തായാലും പ്രായത്തിന്റെ ചില അവശതകളൊക്കെ മണിയനുണ്ട്. മുമ്പൊക്കെ മണിയന്റെ കൂടെ ഒട്ടേറെ കൂട്ടുകാർ ഉണ്ടായിരുന്നു. അവരെയൊക്കെ വന്യമൃഗങ്ങൾ പിടിച്ചുകൊണ്ടുപോയതാകാമെന്ന് പലരും സംശയം പറയുന്നു. എന്തായാലും സന്നിധാനം ഇഷ്ടതാവളമാക്കി maniyan ഇവിടെ താരമായി കഴിയുകയാണ്. പുല്ലുമേട്ടിലേക്കുള്ള പാതയുടെ തുടക്കത്തിലെ പടിക്കെട്ടുകൾ കഴിയുമ്പോഴാണ് മണിയന്റെ താമസം. സന്നിധാനത്ത് ജോലിക്കെത്തിയ തിരുവനന്തപുരം സ്വദേശി ജിഷ്ണുവിനെ ഏറെ ഇഷ്ടമാണ് മണിയന്. ജിഷ്ണു നൽകുന്ന പ്ലാവിലകളാണ് മണിയന്റെ ഊർജ്ജം. അയ്യപ്പന്മാർ നൽകുന്ന ഭക്ഷണങ്ങളും മറ്റും കഴിച്ച് ഹരിവരാസനമൊക്കെ കേട്ട് ഉറങ്ങി മണിയന്റെ ജീവിതം അയ്യന്റെ സന്നിധിയിൽ അങ്ങനെ തുടരുകയാണ്.
മണിയെ നമ്മളിവിടെ ഞാൻ ഇപ്പം ആദ്യമായിട്ട് ഈ വർഷം ഇവിടെ ഡെയിലി വേജ് സെറ്റ് വന്നതാണ്. അപ്പം ഇവിടെ വരുമ്പോൾ ഇവിടെ ഈ നൂറ്റിയെട്ട് പടിയുടെ അവിടെയൊക്കെ എപ്പോഴും കാണും. പിന്നെ ഇവിടെ വരുമ്പോൾ എല്ലാവരും നമ്മളെ റൂമിൻ്റെ അവിടെ വരും. അവിടെ വരുമ്പോൾ ഇപ്പോൾ ഈ പ്ലാവിലയൊക്കെ ഒഴിച്ചു കൊടുക്കും. പിന്നെ എല്ലാവരും ഭക്ഷ ഭക്ഷണമൊക്കെ കൊടുക്കും. കാരണം അവർ വരുന്നവരെല്ലാവരും നല്ല സ്നേഹമൊക്കെ തന്നെയാണ്. പിന്നെ ആരുമായിട്ട് ഉപദ്രവമൊന്നുമില്ല, എല്ലാവരുടെ സ്നേഹമാണ്. പിന്നെ എല്ലാവരും അവൻ്റെ തലയിലൊന്ന് തൊട്ടിട്ട് പോകണം, അവനൊന്ന് തലോടിയിട്ട് പോകണേ അവനിഷ്ടം. എല്ലാവരും കൈ കിട്ടുന്ന എന്തെങ്കിലും കൊണ്ടുപോയി കൊടുക്കും. എല്ലാവരും നല്ല സ്നേഹമൊക്കെ തന്നെ അവർ. ഉപദ്രവമൊന്നുമില്ല ആരുമായിട്ട്, കുറച്ച് ഓരോ ഉപദ്രവം അങ്ങനെ ഒരു പ്രശ്നമില്ല. എല്ലാവരും കാണുമ്പോൾ തലയിലൊന്ന് തടവിട്ട് പോയാൽ മതി അവൻ്റെ, വേറെ കുഴപ്പമൊന്നുമില്ല ആരുമായിട്ട്.
News desk, Keralakaumudi.